കമ്മ്യൂണിസ്റ്റുകാർ നിരീശ്വരവാദികളാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, പ്രത്യേകിച്ച് സി പി ഐ എമ്മിൻ്റെ രാഷ്ട്രീയ ശത്രുക്കൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഇത്. തങ്ങൾക്ക് രാഷ്ട്രീയപരമായി തിരിച്ചടിയുണ്ടാകും എന്ന് ഭയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് ഇതര രാഷ്ട്രീയ പാർട്ടികളാണ് ഇപ്രകാരമുള്ള കുപ്രചരണങ്ങളുമായി വന്നിട്ട് ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുകയും കുത്തിത്തിരിപ്പുണ്ടാക്കുകയും ചെയ്തിട്ട് വോട്ടുകൾ തട്ടാനും രാഷ്ട്രീയ നേട്ടം കൊയ്യാനുമുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ഇതിലേറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് മുസ്ലിം ലീഗ് എന്ന പാർട്ടിയാണ്. മലബാറിൽ, വിശിഷ്യ മലപ്പുറം ജില്ലയിൽ ഈ ഒരു തന്ത്രം വിജയകരമായി പലപ്പോഴും അവർ പരീക്ഷിച്ച് വിജയിപ്പിച്ചിട്ടുള്ളതാണ്. മലബാറിൽ, വിശിഷ്യ മലപ്പുറം ജില്ലയിൽ ഒരു രാഷ്ട്രീയപരമായ തിരിച്ചടി മുന്നിൽ കാണുമ്പോൾ ഈ രാഷ്ട്രീയ പാർട്ടി വളരെ തന്ത്രപരമായി ഈ ഒരു ആശയം ജനങ്ങൾക്കിടയിൽ പരത്തുകയും അപ്രകാരം തങ്ങളുടെ പോരായ്മകൾ മറച്ചുവെച്ച് രാഷ്ട്രീയപരമായ വിജയം കൈവരിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഇതേ മുസ്ലിം ലീഗ് തന്നെ വളരെ മുമ്പ് തന്നെ ഇടതുപക്ഷ രാഷ്ട്രീയവുമായി സന്ധി ചെയ്യുകയും ഇടതുപക്ഷ രാഷ്ട്രീയവുമായിട്ട് സന്ധി ചെയ്യുകയും ഭരണത്തിൽ പങ്കാളിത്തം നേടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്രകാരമുള്ള കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭകളിൽ മുസ്ലിം ലീഗിൻ്റെ മന്ത്രിമാരും ഉണ്ടായിരുന്നിട്ടുണ്ട്. ഈ അടുത്ത കാലത്തും പല പ്രദേശങ്ങളിലും അടവ് നയം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷ രാഷ്ട്രീയവുമായിട്ട് സന്ധി ചെയ്യാൻ മടി കാണിക്കാത്തവരാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി. ഇതൊക്കെ കേരളത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള, മനസ്സിലാക്കിയിട്ടുള്ള ചരിത്രങ്ങളാണ്. എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നിരീശ്വരവാദികളാണ് എന്ന ഒരു പ്രചരണം ഈ ലോകത്ത് വന്നിട്ടുള്ളത്? പാർട്ടിയുടെ നേതാക്കളും അധികം പ്രവർത്തകരുമൊക്കെ നിരീശ്വരവാദികളും യുക്തിവാദികളുമൊക്കെ ആയത് പാർട്ടിയുടെ കുറ്റമല്ല. ഇവിടെ ഓരോ വ്യക്തികൾക്കും വിശ്വാസിയോ അവിശ്വാസിയോ ആയിട്ടൊക്കെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് പണ്ട് കാൾ മാർക്സ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അങ്ങനെ പറഞ്ഞുവെങ്കിൽ അതിന് ഒരു സാമൂഹികമായ പശ്ചാത്തലവുമുണ്ട്. മധ്യകാല യൂറോപ്പിൻ്റെ എല്ലാം ചരിത്രം അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. മധ്യകാലത്തെ ചിന്തകരായിരുന്ന പ്രോമത്യൂസിനെ അതുപോലെ തന്നെ സോക്രട്ടീസിനെയൊക്കെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിട്ടുള്ളത് മതമേലധ്യക്ഷന്മാരുടെ, മതപുരോഹിതന്മാർ മതപുരോഹിതന്മാരുടെ അല്ലെങ്കിൽ മതങ്ങളുടെ ആധിപത്യത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് എന്ന് നമുക്കറിയാം.
ആ കാലത്ത് മതനിഷേധം, മതവിമർശനം ഇതൊക്കെ കർശനമായി നിരോധിച്ചിരുന്ന ഒരു കാലഘട്ടമാണ്. മധ്യകാലഘട്ട യൂറോപ്പിൻ്റെ ഒരു ചരിത്രം തന്നെ അതാണ്. അന്ന് മതത്തിനെ വിമർശിക്കുന്നവർക്ക്, മതത്തിനെതിരെ സംസാരിക്കുന്നവർക്ക് ശിക്ഷ കൊടുക്കാനായിട്ട് മതനിന്ദാ കോടതികൾ പല യൂറോപ്യൻ രാജ്യങ്ങളിലും നിലനിന്നിട്ടുണ്ടായിരുന്നു. ഇറ്റലി, ഫ്രാൻസ്, ജർമ്മനി മുതലായ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇത്തരം കോടതികൾ ഉണ്ടായിരുന്നു. ഇത്തരം കോടതികളിൽ വെച്ച് നിരവധി ആളുകളെ മതനിന്ദാ ശിക്ഷക്ക് വിധിച്ച് കൊല കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, അഥവാ വധശിക്ഷ ഇത്തരം ആളുകൾക്ക് നൽകിയിട്ടുണ്ട്. മധ്യകാല യൂറോപ്പിൽ മതനിന്ദ എന്ന ശിക്ഷ വിധിച്ച് വധശിക്ഷ നൽകപ്പെട്ടവരുടെ എണ്ണം വളരെയധികമാണ്. അന്ന് യൂറോപ്പിലെല്ലാം ഇംഗ്ലണ്ട്, ഫ്രാൻസ്, ജർമ്മനി മുതലായ പ്രദേശങ്ങളിലൊക്കെ തന്നെ മതപുരോഹിതന്മാരും സഭകളുമാണ് ഈ സമൂഹത്തിനെ അടക്കി ഭരിച്ചിരുന്നത്, പരിപൂർണമായിട്ട് നിയന്ത്ര നിയന്ത്രിച്ച് പോന്നിരുന്നത്. ഇങ്ങനെയുള്ളൊരു ചരിത്രമാണ് മധ്യകാല യൂറോപ്പിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഒരു പശ്ചാത്തലത്തിലാണ് കമ്മ്യൂണിസം, സോഷ്യലിസം, മാർക്സിസം മുതലായ ആശയങ്ങൾ കാൾമാർക്സ്, ഏംഗൽസ് മുതലായ ചിന്തകന്മാർ കൊണ്ടുവരുന്നത്. സ്വാഭാവികമായിട്ടും ഈ ഒരു സാമൂഹിക പശ്ചാത്തലം നോക്കിക്കണ്ട് വളർന്നിട്ടുള്ള ഇവർക്ക് ഇത്രയും ആശയങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ, രൂപീകരിക്കുമ്പോൾ അവർക്ക് പറയാതിരിക്കാൻ വയ്യ, എന്ത്? മതം മനുഷ്യനെ മയക്കുന്ന ഒരു കറുപ്പാണ് എന്നത്. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് മാർക്സ് പറഞ്ഞുവെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ട്, യുക്തിയുണ്ട്. ഈ ഒരു വാചകത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ മതവിരുദ്ധരായി, മതനിഷേധികളായി, നിരീശ്വരവാദികളുടെ പാർട്ടിയായി ലോകം വിലയിരുത്തുന്നതും മുദ്ര കുത്തുന്നതും. അപ്രകാരമുള്ള ആശയങ്ങൾ പറഞ്ഞ് കമ്മ്യൂണിസ്റ്റുകാരൊക്കെ മതനിഷേധികളാണ്, അല്ലെങ്കിൽ വിശ്വാസമില്ലാത്തവരാണ്, പള്ളിയിൽ പോകാത്തവരാണ്, യുക്തിവാദികളാണ്, നിരാശ നിരീശ്വരവാദികളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ കേരളത്തിൽ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇകഴ്ത്താനും അങ്ങനെ രാഷ്ട്രീയമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ പരാജയപ്പെടുത്താനും താൽക്കാലികമായ രാഷ്ട്രീയ ലാഭം കൊയ്തെടുക്കാനും വേണ്ടി Muslim League, B J P, Congress മുതലായ വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്.